എൻ്റെ യൂണിഫോമിന് രണ്ട് പോക്കറ്റ് അടിച്ചു തരും, ഒന്ന് ബാഡ്ജ് ഇടാൻ, ഒന്ന് സേഫ്റ്റി പിൻ ഇടാൻ. അപ്പൊ അമ്മ പറഞ്ഞു ഒന്നുമില്ല, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ നീ ആ സേഫ്റ്റി പിൻ ഒറ്റ കുത്തെടുത്താൽ മതി. അപ്പൊ ഞാൻ സേഫ്റ്റി പിൻ എടുത്തു പോക്കറ്റിൽ നിന്ന്, ആ ഏട്ടൻ എങ്ങനെ തോണ്ടാണ് തോണ്ടട്ടെ എന്ന് വെച്ചാൽ പറ്റില്ല, കുത്തി ഞാൻ കുത്തി പറഞ്ഞ ചേട്ടാ ആ എന്ന് പറഞ്ഞ് കൈയെടുത്തു.
നമുക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ വരുമ്പം ഒരു നോട്ടം മതി. ഒരാണിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റ നോട്ടം, നമ്മൾ കുറച്ച് കഴിയട്ടെ, നെക്സ്റ്റ് അവർക്കൊരു ചാൻസ് കൊടുക്കാതിരിക്കുക.
യെസ്,
ആദ്യം തട്ടി ഒന്നുകൂടി തട്ടട്ടെ എന്ന് നമ്മൾ വെയിറ്റ് ചെയ്താൽ ആണ് പ്രശ്നം. ആദ്യത്തിന് ഒറ്റ നോട്ടം നോക്കിയാൽ ഒരാണ് ഇരിക്കില്ല, എത്ര കഴിവുള്ള പിന്നെ ഇരിക്കില്ല അവിടെ. ആ നോട്ടത്തിൽ അവർക്കറിയാം തീ കണ്ണു കൂടെ വിടാനുള്ള കഴിവ്.
തൃശ്ശൂരിൽ നിന്ന് വരിക. അപ്പൊ തലശ്ശേരി എത്തിയപ്പോ ഒരാളടുത്ത് വന്നിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോണ്ട് കൈ ഇതിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. റിയാക്ട് ചെയ്യേണ്ട എങ്ങനെയാന്ന് അറിയില്ല.
ഒരേ ഏജ് വരെ നമുക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആൺകുട്ടികൾക്ക് യെസ്, അത് ആരും അധികം സംസാരിക്കാൻ നിൽക്കാറില്ല.
പിന്നെ നമുക്കിതെന്തറിയോ, തുറന്ന് പറയാനും ഓ നീ ആൺകുട്ടിയാണ് പറയരുത് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടല്ലോ. അതുകൊണ്ടൊക്കെ അങ്കമാലി കഴിഞ്ഞിട്ട് ഞങ്ങളുടെ സൗഹൃദത്തിലുണ്ടായ ഒരു പടം thanneer mathan dinangal. അപ്പോൾ neslen, മാത്യു, ജിംഖാനയിലെ ഫ്രാങ്കോ, ചെറുതായിട്ട് ചെറുതെന്നുള്ള ക്യാരക്ടർ ചെയ്ത്. അപ്പോൾ നമ്മളാണ് ഇവരൊക്കെ ഓഡീഷനൊക്കെ ഗിരീഷിൻ്റെ ഒപ്പം ഇരുന്നായിരുന്നത്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പോയി പറഞ്ഞായിരുന്നു, എടാ പടം കഴിയുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും ഒരേ മൈലേജ് കിട്ടണമെന്നില്ല, ഇപ്പം നിങ്ങളെല്ലാവരും ഒരേ ഈക്വലൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് ചെയ്യുന്നത്, അതിൽ വിഷമിക്കരുത്. അത് നമുക്ക് അനുഭവമുണ്ട്. നമ്മളിപ്പം അങ്കമാലി റേസ് കഴിയുന്നു, ആ സിനിമയോട് കൂടി ഏറ്റവും കൂടുതൽ പെപ്പെ, ലിച്ചി അങ്ങനത്തെ ക്യാരക്ടേഴ്സിനെ കിട്ടുന്നുള്ളൂ.
ഞാൻ ആദ്യം തന്നെ എൻ്റെ ലൈഫിൽ അവോയ്ഡ് ചെയ്തൊരു കാര്യം വെച്ചാൽ മറ്റുള്ളവർ എന്ത് പറയും എന്നുള്ള ആ ഒരു ചിന്തയില്ലേ, മറ്റുള്ളവർ എന്ത് തോന്നും, മറ്റുള്ളവർക്ക് എന്ത് തോന്നും, അതെൻ്റെ ലൈഫിലില്ല. അവർക്ക് എന്തും തോന്നിക്കോട്ടെ, നമ്മൾ നെഗറ്റീവിനെ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഞാൻ എന്ത് പറഞ്ഞാലും അത് ഓക്കെയാണ്, അതിന് പ്രതികരിക്കില്ല. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരുപാട് ന്യൂസുകളുണ്ട്, അത് വെച്ച് നമ്മൾ ഒരു കൺക്ലൂഷനിലെത്തും. നമ്മളൊരു വീഡിയോ ചെയ്യും, ചിലപ്പോൾ സത്യം അതായിരിക്കില്ല, അപ്പം നമ്മൾ അവരോട് മാപ്പ് പറയേണ്ടി വരും. ഞാൻ ഇപ്പം എന്ന് വെച്ചാൽ എന്ത് ന്യൂസ് ആണെങ്കിലും, ഇപ്പം ഇന്ത്യ-പാക് യുദ്ധമാണെങ്കിലും അതിനെക്കുറിച്ച് നമുക്കൊരു വ്യക്തമായ ധാരണ കിട്ടിയാൽ നമ്മൾ ഇന്ത്യനെ സപ്പോർട്ട് ചെയ്യും. കാരണം ആദ്യം എഴുതുന്ന ക്യാപ്ഷൻ വെച്ചിട്ട് നമ്മൾ ഒരിക്കലും ഒരിക്കലും ഒരു കാര്യത്തിനും പ്രതികരിക്കരുത്, കാരണം നമുക്കത് തിരിച്ചു വരും.
ഹായ്, ഹലോ, നമസ്കാരം. Saina South പ്ലസിന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. This is me Shijina Jose Prakash. Oru Vadakkan Pranaya Parvam എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളുമായിട്ട് ഈ സിനിമയിലെ ക്രൂ മെമ്പേഴ്സ് ആണ് ഇന്നിന്റെ കൂടെ ജോയിൻ ചെയ്യുന്നത്. ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം. എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെന്റിൽ ഇരിക്കുകയാണെന്ന് എനിക്കറിയാം. നമ്മുടെ സിനിമ റിലീസിന് ഒരുങ്ങുകയാണ്. ഇപ്പോൾ നമ്മുടെ malayalam ത്തിൽ ഒത്തിരി ക്യാമ്പസ് ചിത്രങ്ങൾ റിലീസായിട്ടുണ്ട്. അതിലിപ്പോൾ സൗഹൃദവും രാഷ്ട്രീയവും പ്രണയമൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. ഈ സിനിമ സത്യത്തിൽ പ്രേക്ഷകർക്ക് എന്താ നൽകാൻ വേണ്ടി പോകുന്നത്?
ഈ സിനിമയിൽ എല്ലാം ഉണ്ട്, സൗഹൃദമുണ്ട്, പ്രണയമുണ്ട്, പൊളിറ്റിക്സ് ഉണ്ട്, ഫാമിലി ഒരു ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു മൂവിയാണെന്നും കൂടെ പറയാം. എല്ലാം ഉണ്ട് ഇതിൽ, എ ടു സെഡ് ഉണ്ട്. ഒരു ഫാമിലി ഓറിയന്റഡ് മൂവി ആണെങ്കിൽ അവർക്ക് അത് കാണാം, പിന്നെ യങ്സ്റ്റേഴ്സിന് കാണാം, അത് കാണാം, പൊളിറ്റിക്സ് വേണമെങ്കിൽ അത് കാണാം. അപ്പൊ ഇത് കാണാൻ പോയാൽ നിങ്ങൾക്ക് എല്ലാം കാണാം, കണ്ണും മനസ്സും നിറഞ്ഞു പോരാ.
ഒരുപാട് കാര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ, ഒരു സദ്യ തന്നെ എന്ന് പറയാം.
ഞാൻ കുറച്ച് മുമ്പ് ഡയറക്ടറോട് സംസാരിക്കുകയായിരുന്നു. അപ്പം രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ
പതിമൂന്ന്
ആ
സംഭവിച്ച അദ്ദേഹത്തിന്റെ തന്നെ ഒരു എക്സ്പീരിയൻസുള്ള, അദ്ദേഹം പഠിച്ച കോളേജിലുള്ള അതെ അതെ.
അതെ, പുള്ളി തന്നെയാണ് വൺ ഓഫ് the റൈറ്റർ അല്ല, ഒരു റൈറ്റർ പുള്ളി തന്നെയാണ്.
അപ്പം രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് നമ്മുടെ തട്ടത്തിൻ മറയത്തൊക്കെ റിലീസ് ആവുന്ന ഒരു കാലഘട്ടമാണ്.
അതെ,
അവിടെ ഒരു വലിയൊരു ക്യാമ്പസ് ചിത്രം റിലീസ് ആവുന്നു. ഇവിടെ അതേ കാലഘട്ടത്തിൽ തന്നെയാണോ നിങ്ങൾ ഈ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ളത്?
ഷൂട്ട് ചെയ്തിട്ട് അതെ അതെ ആ ടൈം പീരീഡിലാണ് അല്ലേ,
ആ
അതെ അതെ.
ആ
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ടൈം പീരീഡ് തന്നെയാണ് സിനിമയുടെ മെയിൻ സബ്ജക്റ്റ് നടക്കുന്നത്. പിന്നെ അതിൻ്റെ കുറച്ച് കഴിഞ്ഞിട്ടുള്ള കാലഘട്ടവും കാണിക്കുന്നുണ്ട്. മെയിൻ സിനിമയുടെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് നടക്കുന്നത് ആ കാലഘട്ടം തന്നെയാണ്.
ഇപ്പം കോളേജ് ലൈഫ് എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടാവും. കോളേജ് ലൈഫിൽ പല കാര്യങ്ങളുണ്ടാവും, പ്രണയങ്ങളുണ്ടാവും, രാഷ്ട്രീയം ഉണ്ടാവും, സൗഹൃദം ഉണ്ടാവും.
അതെ
അതെപ്പോഴും നമ്മുടെ എല്ലാ കാലഘട്ടത്തിലും ഓർത്ത് വെക്കുന്ന സംഭവമാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു കോളേജ് ലൈഫിൽ പോകുമ്പോൾ എനിക്ക് കണക്ട് ആയിട്ടുള്ള കാര്യം, അത് എത്ര പേര് പറയുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്കൊന്നും സൂപ്പർ ശരണ്യയിൽ എനിക്ക് വിനീതേട്ടൻ ചെയ്തൊരു റോളുണ്ട്, സാറുമാർക്ക് സ്റ്റുഡന്റിന് തോന്നുന്നൊരു പ്രണയം ഉണ്ടല്ലോ, അത് ആളുകൾക്ക് പറയാൻ കുറച്ച് ചമ്പലുണ്ടെങ്കിലും അത് ശരിക്കും അതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവം.
അതെ, പ്രണയം അതെ അതെ ഉണ്ട്. നമ്മളെ പഠിക്കുന്ന കോളേജിലും അങ്ങനത്തെ ഒരു സാറ് കല്യാണം കഴിച്ചിട്ടുണ്ട്.
ഇത് നിങ്ങളുടെ ലൈഫിലും ആ ക്യാരക്ടർ ചെയ്യുമ്പോഴും അങ്ങനെയായിരുന്നു, അത് ഓർത്തിട്ട്.
അല്ലല്ല അല്ലല്ല, നമ്മളെ കോളേജിൽ സംഭവിച്ചിട്ടുണ്ട്.
ആ
അതുപോലെ ഈ പറഞ്ഞ പോലെ സാറുമാരും ടീച്ചർമാരും പ്രണയം പ്രേമത്തിലൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഇൻസിഡൻസ് നമ്മുടെ കോളേജിലൊക്കെ ഇതാവാറുണ്ട്. പുതിയൊരു ടീച്ചർ വരുമ്പോൾ പ്രേമത്തിലെ പോലെ പ്രണയം ഉണ്ടായില്ലെങ്കിലും ചെക്കന്മാർ വെറുതെ ആ ടീച്ചർ അങ്ങനത്തെ സംഭവങ്ങളുണ്ടല്ലോ ടീച്ചർമാരായിട്ട്. കാരണം ബേസിക്കലി ബി ടെക്കിലൊക്കെ പഠിക്കുമ്പോൾ അധികം ഏജ് ഡിഫറൻസ് ഉണ്ടാവില്ല. ടീച്ചേഴ്സിന് ഇരുപത്തി മൂന്ന് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സ് ഉണ്ടാവുള്ളൂ. നമുക്കും ആ പിള്ളേർക്കും ഏകദേശം ഫൈനൽ ഇയർ ക്യാമ്പ് ആ വയസ്സ് ഉണ്ടാവുള്ളൂ. അപ്പോഴും ടീച്ചർമാരെ മലർ മിസ്സിനെ പോലെയൊക്കെ ആ സമയത്തും പിള്ളേരൊക്കെ അതൊക്കെ എല്ലാ ക്യാമ്പസിലും സർവ്വസ്വാഭാവികമായിട്ടുണ്ടാവുന്ന കാര്യം.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പം ഓരോ കാലഘട്ടം മാറ്റങ്ങളാണല്ലോ ഇപ്പം സ്കൂളിലും കോളേജിലും. ഇപ്പം ഞാൻ പഠിച്ച ഒരു കോളേജ് സ്കൂൾ കാലഘട്ടം ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പോഴത്തെ പിള്ളേർ കുറച്ചും കൂടി വൈബാണ്. നമ്മൾ എക്സ്പ്ലോർ ചെയ്ത പല കാര്യങ്ങളും ഇപ്പൊ പിള്ളേർ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ
നിങ്ങൾക്ക് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്ത, എന്നാൽ ഇന്നത് പറ്റി ആളുകൾ എൻജോയ് ചെയ്യുന്ന കാണുമ്പോൾ വിഷമം തോന്നുക, അങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടോ?
അതുണ്ട്. എന്താ വെച്ചാല് ആദ്യമൊക്കെ ഒരു പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ആൾക്കാരോ വന്ന് നമ്മളെ ഒരു കോള് വരും.
ഉണ്ട്.
പിന്നെ ഒരുമിച്ച് നടന്ന അപ്പോഴേക്ക് പറയും അവർ തമ്മിൽ എന്തോ കണക്ഷൻ ഉണ്ടെന്ന് പറയും. പണ്ട് അങ്ങ് അത്രയും ഇതാ, ഒരു പെൺ ഒരു പെൺകുട്ടി തന്നെ രണ്ട് തവണ സംസാരിച്ചാൽ അത് പ്രണയമാവും. അന്ന് അങ്ങനെയാണല്ലോ എവിടെയും പോകുമ്പോ. ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇപ്പൊ ആരും ആരുടെയും കൂടെ അങ്ങനെ അങ്ങനെ നടന്നും പോകും എല്ലാം ചെയ്യും.
ഇപ്പൊ എല്ലാരും ഒരുമിച്ച് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അതെ
ഇപ്പൊ അതെല്ലാവരും അംഗീകരിക്കുന്നില്ല, അത് ശ്രദ്ധിക്കുന്നില്ല.
ആരും ശ്രദ്ധിക്കുന്ന പോലും ഇല്ല, ആരും ശ്രദ്ധിക്കുന്ന പോലും ഇല്ല.
അപ്പൊ ഈ
ഇപ്പൊ ഒറ്റയ്ക്ക് പോകുന്ന കുട്ടികൾ ശ്രദ്ധിക്കുന്നത്, ഒരുമിച്ച് പോകുന്ന ശ്രദ്ധിക്കുന്നില്ല. ഒറ്റയ്ക്ക് പോകുന്നുണ്ട്, അവർക്ക് എന്തോ പ്രശ്നമുണ്ട്, അല്ല അവർക്ക് എന്തോ പ്രശ്നമുണ്ട്.
അതെ,
ഒരുമിച്ച് പോവുകയാണെങ്കിൽ ആരും മൈൻഡ് ചെയ്യുന്നില്ല.
അങ്ങനെ എന്തെങ്കിലും?
അതെ അതെ നമ്മുടെ ഈ സമയത്തൊക്കെ തന്നെ ഭയങ്കര ഫ്രിക്ഷനാണ്. നമ്മൾ ബോയ്സും ഗേൾസും തമ്മിൽ അങ്ങനെ ഒരു അങ്ങനെയാണ് പഠിപ്പിച്ച് വരണത് അങ്ങനെയാണല്ലോ. ഇപ്പം അങ്ങനെയൊന്നുമല്ല. അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കും ആ കാലഘട്ടത്തിലും ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ തോന്നാറുണ്ട്. ഇപ്പോഴത്തുള്ള പിള്ളേരെ കാണുമ്പോൾ എന്തെങ്കിലും ചെറുതായിട്ടൊരു കുശുമ്പ്, അല്ലെങ്കിൽ നമുക്കും അങ്ങനെ സാധിക്കുന്നില്ലല്ലോ എന്നുള്ളൊരു.
കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാല് പണ്ട് കത്ത് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞ് വലിയ അത്ഭുതമായിരിക്കും.
അതെ അതെ.
പണ്ട് അംസം അതുപോലെ നമ്മള് സിനിമകളിൽ അതുപോലത്തെ ഒരു കാലഘട്ടമുണ്ട്. കത്തിൽ എഴുതുമ്പോ ഉണ്ടാകുന്ന ഫീൽ ഇപ്പൊ മെസ്സേജ് അയച്ച് ഡിലീറ്റ് ചെയ്യുക അങ്ങനെയൊക്കെയാണല്ലോ, സ്റ്റാറ്റസ് ഇടുക.
അപ്പൊ ചോദിക്കണം എന്തുകൊണ്ട് ഡിലീറ്റ് ചെയ്തേ? ഒന്നുമില്ല, അങ്ങനെ
അപ്പൊ ഒരു പത്ത് മുപ്പത് നാൽപ്പത് വർഷം കഴിഞ്ഞാൽ ഈ സിനിമ എടുത്ത് കുട്ടിയെ കാണിച്ചു കൊടുക്കും, ഇങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, കത്തൊക്കെ എഴുതിയിട്ടില്ല ആ പഴയ പ്രണയം.
പണ്ട് മിഥുനം പടത്തിൽ ഉർവശി ചേച്ചി എടുത്തു വെച്ച പോലെ ഇപ്പൊ എടുത്തു വെക്കാനൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ തേപ്പ് എന്ന് പറയുന്ന സാധനം കൂടുതലും ഉണ്ടാവുക. ആരുടെ മൈൻഡിൽ ഇല്ല അത്. അതേ മെസ്സേജ് അയക്കുന്നു, ഡിലീറ്റ് ചെയ്യുന്നു, അത് പോയി. പണ്ട് അങ്ങനെയല്ല. പണ്ടൊരു കത്ത് കിട്ടിയാലോ എന്ത് കിട്ടിയാലോ അത് ഭയങ്കര സേഫ് സോണിൽ അവർ ഒളിപ്പിച്ച് വെച്ച് അവരുടെ ഉള്ളിൽ അത് കൂടുകൂട്ടി ആ ഇഷ്ടം കൂടി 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 വരും.
പിന്നെ പ്രണയ ആ പ്രണയത്തിന് അധികം അധികം അത്രയും ആൾക്കാർ വെയിറ്റ് ചെയ്ത് റിസൾട്ടിനൊന്നും വേണ്ടി അത്രയ്ക്കൊന്നും വെയിറ്റ് ചെയ്യില്ലെന്ന് തോന്നുന്നു എനിക്ക്.
ഇന്ന് അങ്ങനെയല്ല. ആ
ഇഷ്ടം തോന്നി കഴിഞ്ഞാൽ പറഞ്ഞു നോക്കും, കിട്ടിക്കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ മേടിച്ചുകൊണ്ട് പോകും. പിന്നെ ആ അത്
ഇഷ്ടാണോ അല്ലേ?
അല്ല, അത് അത് മാത്രല്ല, പണ്ടത്തെ പ്രണയം ഒരു പ്രണയം വേണ്ടെന്ന് വെച്ചാല് അത് ആ- ആ- ആ വ്യക്തിയുടെ ലൈഫ് തീരുന്നവരെ ആ പ്രണയത്തെ കുറിച്ച് എപ്പോഴും ഒരു ചിന്ത ഉണ്ടാവും, ഓർമ്മയുണ്ടാവും. ഇന്ന് അങ്ങനെയല്ലല്ലോ. ഇന്ന് പ്രണയം കഴിഞ്ഞു, ചിലപ്പം കുറച്ച് അടുത്ത ആളിലേക്ക് എത്തുമ്പോഴേക്കും അത് അവസാനിപ്പിച്ചു, അതും നല്ല രീതിയിൽ ബ്ലോക്ക്.
കോണ്ടാക്ട് തന്നെ ബ്ലോക്കാണ്, കാണണ്ട, ഇനി കാണുക വേണ്ട.
പിന്നെ അമ്പലത്തിലൊക്കെ വെച്ച് കാണും, പിന്നെ എവിടെയും വെച്ച് കാണും, അതൊന്നും ഇപ്പൊ ഇല്ല.
അപ്പോഴും ടെൻഷനാണ്.
നമ്മുടെ ഒരു കാലഘട്ടം ഇപ്പം നയൻറ്റീസ് ടു കെ എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടത്തിന് നയൻറ്റി നയൻറ്റീസ് കിഡ്സ് ആയിരുന്നു നമുക്ക്.
ഇവരൊക്കെ നയൻറ്റീസ് ഒക്കെയാണ്, ഞാനാണ് ടു.
നിങ്ങൾ ടു കെ ആയിരുന്നല്ലേ?
ഇത് ടൂക്കിയാണ്.
അതെ, കോളേജ് പഠിച്ചോണ്ടിരിക്കുക.
ഞാനിപ്പോ പഠിക്കുക.
ഈ പറയുന്ന പൂക്കി പോലുള്ള പുതിയ പദപ്രയോഗങ്ങൾ നിങ്ങൾ ആവർത്തിക്കാറുണ്ടോ?
പിന്നെ
ശരിക്കും അങ്ങനെ കോൺവെർസേഷൻ അത് വരാറുണ്ടോ?
ഓഫ്കോഴ്സ് എന്തായാലും അങ്ങനത്തെ വാക്കുകളൊക്കെ യൂസ് ചെയ്യുമല്ലോ. അതായത് നമ്മൾ ഫ്രണ്ട്സിന്റെ ഇടയിലാട്ടോ, ഫ്രണ്ട്സിന്റെ ഇടയിൽ തന്നെ നമ്മള് എല്ലാരും പൂക്കി അങ്ങനെയൊക്കെ വിളിക്കുന്നത്.
സത്യത്തിൽ ഇവരെ കൂടെ നമ്മൾ പിടിച്ചു നിന്നല്ലോ,
ആ
അതെ,
നമ്മൾ എല്ലാ കാലഘട്ടത്തിലും നമ്മൾ പിടിച്ചു
വിളിച്ചല്ലോ.
അതെ,
വെക്കുന്നുണ്ട്.
അത് നമ്മുടെ നയൻറ്റീസ് കിഡിന്റെ ഒരു കഴിവാണ്.
അതെ,
അതെ അതെ, ഏത് കാലഘട്ടവും
അതെ, ഞങ്ങൾ ആ ഏത് ഏത് ചുറ്റുപാടിലും ജീവിച്ചു പോകാനുള്ളൊരു
ആ ഒരു ആ ഒരു നടുക്കിൽ പ്രശ്ന കാലഘട്ടം നമ്മൾ ജീവിച്ചേക്കണേ.
അതെ
ആൻഡ്രോയിഡ് ഫോൺ വരുന്നു.
അല്ല, മൊബൈൽ ഇല്ല, മൊബൈൽ ഇല്ലാണ്ട് വന്നു, കമ്പ്യൂട്ടറിന്റെ തുടക്കം, ഇത്
ആ സോഷ്യൽ മീഡിയയുടെ
രണ്ടും ഉണ്ട്.
സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലം, അതിൽ നിന്ന് വന്ന് ഇതിൽ നിന്നൊക്കെ നമ്മൾ കയറി വന്നില്ലേ.
തുടക്കം. ഉം ഉം അതെ, പറ്റില്ല.
ഇതൊരിക്കലും ഇവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ലല്ലോ, ചിന്തിക്കാൻ പറ്റില്ലല്ലോ, അല്ലേ?
അതെ, നിങ്ങളൊക്കെ ഈ ഫോണില്ലാതെ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു
അതെ അതെ,
അതെ,
എന്നാണ് ഇപ്പോഴത്തെ കുട്ടികൾ ചോദിക്കണേ.
സത്യം.
ഞങ്ങൾക്കതില്ലെങ്കിലും ഞങ്ങൾ പിന്നെ അത് അല്ലെ അത് ഉൾക്കൊള്ളാനുള്ള ഒരു ഞങ്ങൾക്ക് കുറച്ചെങ്കിലും ഉണ്ടാവും.
ഉം
പക്ഷെ ഇപ്പൊ അഡിക്റ്റ് ആയെങ്കിലും
പക്ഷെ ഇപ്പത്തെ പിള്ളേർക്ക് അത് പറ്റില്ല. ഇപ്പത്തെ പിള്ളേർക്ക് അത് പറ്റില്ല, പറ്റില്ല.
അത് ശരിയാണ്, ശരിയാണ്.
നെറ്റ്വർക്കോ സെർവർ എവിടെയെങ്കിലും ഡൗൺ ആയാൽ അന്നത്തെ ഡേ ഫുഡും വേണ്ട.
ഡൗൺ ആയ പിന്നെ പോക്കാ.
ഉം ശരിയാണ്.
അങ്ങനെയാണ് പിള്ളേര്.
പണ്ടൊക്കെ വസ്ത്രമൊക്കെ ഒരു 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 വസ്ത്രം ഉണ്ടായിരുന്നുള്ളൂ, ഏർ ഭക്ഷണം ഇല്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്ഭുതമായി തോന്നിയിട്ടുണ്ട്.
ഉം അതെ
പക്ഷെ ഇപ്പം മൊബൈലില്ലെന്ന് പറയുമ്പോൾ നാളത്തെ തലമുറക്ക് ഇത് ഏ അങ്ങനെയൊന്നും സംഭവിക്കില്ല, എങ്ങനെ മൊബൈൽ ഇല്ലാതെ എങ്ങനെ ഇന്റർനെറ്റ്
അതെ, സത്യം.
നമ്മളെ
ജീവിച്ചു.
ഇല്ലാതെ എങ്ങനെ?
അമ്മമാരെന്നെ അഡിക്റ്റാ ഫോണില്ല.
ആ
അത് കണ്ടില്ലേ, ഒരു
അതെ, ഇപ്പത്തെ ശരിയാട്ടോ.
യെസ് യെസ് ആണ്.
വയസ്സൊന്നുമില്ല എല്ലാവരും.
വയസ്സൊന്നുമില്ല.
പണ്ട് നമ്മൾ ഒരു മണിക്ക് എന്താ ഉറങ്ങാതെ എന്ന് പറഞ്ഞ ആളുകളെ ഇപ്പൊ ഒരു മണി വരെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുക.
ആ അതെ അതെ, നമ്മൾ
സത്യം.
അവർക്കത് ഇഷ്ടപ്പെടും.
എന്റെ അമ്മമ്മയൊക്കെ അത് നോക്കിയിരിക്കില്ല.
ഉറങ്ങിയിട്ടുണ്ടാവില്ല കേട്ടോ. നാലര ആകുമ്പോഴേക്കും അമ്മയുടെ ഗുഡ് മോർണിംഗ് വരും ഫാമിലി ഗ്രൂപ്പിൽ.
ഉറങ്ങാൻ സമയമായിരിക്കും.
അമ്മ നാലരയ്ക്ക് തുടങ്ങും. അച്ഛന്റെ വീട്ടിൽ നിന്ന് കിട്ടിയ സാധനമൊക്കെ അമ്മയുടെ വീട്ടിൽ തട്ടും ഫാമിലി ഗ്രൂപ്പിലേക്ക്.
ഉം.
അവിടത്തേക്ക് ഇങ്ങോട്ട് തട്ടി തുടങ്ങി. അപ്പൊ നമ്മൾ എണീറ്റ് ഉറങ്ങാൻ പോകും.
പിന്നെ നമ്മൾ ചിന്തിക്കുന്ന പോലെ നമ്മുടെ പാരന്റ്സ് വരാന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ. ഇന്ന് നമ്മൾ എങ്ങനെയാണോ ചിന്തിച്ചേ അതേ റൂട്ടിൽ നമ്മുടെ ഫാമിലിക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ അച്ഛൻ അമ്മക്ക് അത് കണക്ട് ചെയ്യാന്ന് പറയുന്നത് അതിനെങ്ങനെയാ കാണണേ?
പക്ഷെ നമ്മളെക്കാൾ ഡേഞ്ചർ അവരാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. കാരണം എന്താ അറിയോ, പഴയ കാലത്തുള്ള ആൾക്കാർക്ക് ഇപ്പോഴത്തെ ഇപ്പം ഒന്നുമില്ല, ഒരു ആൻഡ്രോയിഡ് ഫോൺ വാങ്ങിച്ചു കൊടുത്തല്ലേ,
അതെ,
ഉം.
നമുക്കത് കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ട്.
ഉം.
അവർക്കത് കൺട്രോൾ ചെയ്യാൻ കഴിവില്ല.
ഉം.
അവരതിൽ നമ്മളെക്കാട്ട് അഡിക്ഷനിലേക്ക് പോകുന്നത് എനിക്കൊന്ന് പ്രായം കൂടിയ ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ട്.
ഉം.
കാരണം എന്താ അറിയോ, ഇതിലിങ്ങനെ വർണ്ണശബളമായ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവര് ഉറക്കില്ലാതെ നോക്കിയിരിക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്.
ഉം.
നമുക്കത് കൺട്രോൾ ചെയ്യേണ്ട കഴിവുണ്ട് ഇപ്പം എനിക്ക് തോന്നുന്നത് നമുക്ക് അതിനുള്ളതുണ്ട്.
ഉം. ഉം.
പക്ഷെ എനിക്ക് കുറച്ചുകൂടി പ്രായമുള്ള ആൾക്കാർ നമ്മൾ ഈ ജനറേഷനിലേക്ക് വരുമ്പോൾ അവർക്കത് കൺട്രോൾ ചെയ്യാനുണ്ടോ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം.
കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഉം. ഉം. ഉം.
ഇപ്പൊ ഇന്നലെ തന്നെ ഞങ്ങള് റൂമിൽ ഞാനും എന്റെ അമ്മമ്മയുടെ കൂടെ വന്നത്.
ഉം.
അപ്പൊ അമ്മമ്മയും വന്ന് രണ്ടു മണിയായി റൂമിലെത്തിയപ്പോ ഞാൻ അപ്പൊ തന്നെ വന്ന് കിടന്നുറങ്ങി.
ഉം.
പക്ഷെ അമ്മമ്മ ഫോണിങ്ങനെ വീഡിയോസ് കണ്ടോണ്ടിരിക്കുക.
ഉം.
അമ്മമ്മ എപ്പോഴും ഉറങ്ങിയത് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ഉറങ്ങി, അമ്മമ്മ ഫോൺ നോക്കിയിരിക്കുകയാണ്.
കേൾക്കുമ്പോ ഞങ്ങൾക്കൊരു സന്തോഷമൊക്കെ.
അതെ,
അതെ അതെ അതെ
ഇപ്പൊ നിങ്ങളുടെ രണ്ടുപേരുടെയും ഞാനിപ്പം നിങ്ങൾ വന്ന ഒരു സ്റ്റേജ് ഉണ്ട്, അതിപ്പം എപ്പോഴും എല്ലാവർക്കും ഈ ഹാർഡ് വർക്ക് ചെയ്യണം, സ്ട്രഗിൾ പീരീഡ് ഒക്കെ ഉണ്ടാവും. ഞാനൊരു ഇൻസ്റ്റഗ്രാമിൽ ഈ സിനിമ തന്നെ പ്രൊമോഷന്റെ പോസ്റ്റർ ഒട്ടിച്ച സമയത്ത് അതിനുള്ളൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ താഴെ ഒരു ക്യാപ്ഷനും ഞാൻ ശ്രദ്ധിച്ചു. അത് നമ്മുടെ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ നമ്മുടെ വന്ന വഴികൾ അല്ലെങ്കിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്ത് നമുക്ക് മാത്രമുള്ള ഒരു സാധനം, ചിലപ്പം മറ്റൊരാൾ പറയുമ്പോൾ അത് മനസ്സിലാവോ ഇവരെന്താ ഈ പറയണേ എന്ന് തോന്നിപ്പോവും. പക്ഷെ അതിന്റെ ഒരു സന്തോഷം ഉണ്ടല്ലോ, ഇത് പോസ്റ്ററിൽ നമ്മുടെ മുഖം വരികയാണ്, അതെങ്ങനെ എൻജോയ് ചെയ്യണേ?
അതെ. എനിക്ക് ഈ പോസ്റ്റർ ഇറങ്ങിയ സമയത്ത് ഞാൻ ആദ്യം തന്നെ എൻ്റെ ലൈഫിൽ അവോയ്ഡ് ചെയ്തൊരു കാര്യം വെച്ചാൽ മറ്റുള്ളവർ എന്ത് പറയും എന്നുള്ള ആ ഒരു ചിന്തയില്ലേ, മറ്റുള്ളവർ എന്ത് തോന്നും, മറ്റുള്ളവർക്ക് എന്ത് തോന്നും, അതെൻ്റെ ലൈഫിലില്ല. അവർക്ക് എന്തും തോന്നിക്കോട്ടെ, നമ്മൾ നെഗറ്റീവിനെ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഞാൻ എന്ത് പറഞ്ഞാലും അത് ഓക്കെയാണ്, അതിന് പ്രതികരിക്കില്ല. അത് ആദ്യം ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഈ ഈ പോസ്റ്ററൊക്കെ വെച്ചാൽ ഒരു കാലത്ത് ഇപ്പം നിങ്ങളുടെ മുന്നിലിരുന്ന് നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ വന്നിരുന്ന് നിങ്ങൾ interview ചെയ്യുന്നത് കണ്ടൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു നിങ്ങളുടെ മുന്നിലിരുന്ന് ഇങ്ങനെ ഇങ്ങനെ പറയാം. അപ്പം ഇത് സഫലമാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീൽ ഇപ്പോഴും നമുക്ക് ആ ഡ്രീമിലാണ്. അപ്പം ഈ ഒരു പോസ്റ്ററിൻ്റെ അകത്ത് ഫേസ് കാണുന്നത് നമ്മളെ ആൾക്കാർ തിരിച്ചറിയുന്നത്, റോട്ടിലൊക്കെ നമ്മൾ പോകുന്ന വഴികളിലൊക്കെ പോസ്റ്റർ കാണുന്നത്. അപ്പൊ അതെൻ്റെ ഉള്ളിലത്തെ എനിക്ക് തോന്നുന്നു ഒരു ശതമാനം എനിക്ക് ചിലപ്പോൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഞങ്ങൾ കാണിച്ചിട്ടുണ്ടാകുക, പക്ഷെ അതിൻ്റെ എത്രയോ ഇരട്ടി നമ്മുടെ ഉള്ളിലുണ്ട്. അതെനിക്ക് തോന്നുന്നത് ഈ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമുള്ളൊരു പ്രത്യേക ഫീലാണെന്ന് തോന്നുന്നു. കാരണം നമ്മൾ മാത്രമല്ല ഇങ്ങനെ ഒരു വർഷം ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് ഒരു ഫോട്ടോ വരുമ്പോൾ, ഒരു സോങ് ഇറങ്ങുമ്പോൾ റെസ്പോൺസ് ഒക്കെ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, അത് നമ്മൾ എത്രയും എനിക്കൊന്ന് ഏറ്റവും ഹാർഡ് വർക്ക് ചെയ്തിട്ട് അതിന്റെ വേദന അറിയാതെ നിൽക്കുന്ന സമയം എന്ന് വെച്ചാൽ ഇതുപോലത്തെ പോസ്റ്റേഴ്സിലൂടെയാണ്. അതൊറ്റ നിമിഷം കൊണ്ട് എന്താ പറയുക മാഞ്ഞു പോകും ഈ ഒരു പോസ്റ്റർ. അല്ലെ സിനിമ തിയേറ്ററിൽ ആ ഫസ്റ്റ് ഡേയിൽ ഒരു ഫീലും കൂടി വരാൻ പോകുന്നുണ്ട്. തിയേറ്ററിൽ ഫസ്റ്റ് ഡേ ആ പടം കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലുണ്ട്. അന്നേരം നമ്മുടെ എന്താ അവസ്ഥ, കരയണോ ചിരിക്കണോ എന്തൊക്കെയോ ഒരു അവസ്ഥയുണ്ട്.
രോമാഞ്ചം,
അതൊരിക്കലും ഞാൻ അറിഞ്ഞതാണ്. അപ്പൊ ഇതിന് ഇപ്പൊ ഹാർട്ട് ബീറ്റ് ഇപ്പോഴേ കൂടി, ഇനി ഏഴ് ദിവസം അങ്ങനെയുള്ളൂ തിയേറ്ററിൽ.
ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല.
ആ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും ഉണ്ട് സത്യത്തില്.
അയ്യോ,
പോസ്റ്ററിലൊക്കെ ഒരു ഫോട്ടോ വരിക എന്ന് പറയുന്നത് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് സൂരജ് വരണ പോലെ വലിയൊരു കാര്യമാണ്, വലിയൊരു കാര്യം.
ഉം.
ഇപ്പൊ ഞാനും ഇപ്പൊ അടുത്ത് ഇപ്പം ഒരു ഫോർ ഇയേഴ്സ് ആയി ഞാൻ ഇൻഡസ്ട്രിയിൽ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിലൂടെ വന്നതാണ്.
ഉം. ഉം.
ഇപ്പൊ റീസെന്റ് റിലീസായത് വാഴ, അതിനുശേഷം ഇപ്പൊ മേനെ പ്യാർ കിയാ എന്ന് പറഞ്ഞ ഋതുവിൻ്റെ കൂടെ ഒരു പടം ചെയ്യുന്നു.
അതെ. ഉം.
പിന്നെ ഈ പടം ഒമ്പതാം തീയതി റിലീസാവുന്നു.
ഉം.
പക്ഷേ ഞാൻ ചെയ്തു അതിൻ്റെ ഇടയ്ക്ക് ദാസേട്ടന്റെ സൈക്കിൾ എന്ന് പറഞ്ഞിട്ട് ഹീറോയിനായിട്ടൊരു മൂവി ചെയ്തു.
ഉം.
അപ്പൊ അതിന്റെ പോസ്റ്റർ, ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ തന്നെ നമ്മുടെ ഫോട്ടോ നമ്മുടെ ഏരിയയിലെ ടൗണിൽ എല്ലാ സ്ഥലത്തും പോസ്റ്റർ വരുമ്പോൾ നമുക്ക് ഉണ്ടാവുന്നിരുന്നു. പോസ്റ്റർ ഒട്ടിക്കാൻ ഞാൻ പോയി,
ഉം.
ഞാൻ കണ്ടു കേട്ടോ, ഞാൻ വരുന്ന വലിയ പോസ്റ്റർ കണ്ടു.
കണ്ടോ ആ പോസ്റ്റർ. ഞാൻ ടൗണിലൊക്കെ ഒരുവിധ സ്ഥലത്തൊക്കെ ഞാൻ പോയി അവരെ കൂടെ. ആ ആ നമ്മൾ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് പോസ്റ്റർ തന്നാൽ ഞാൻ കൊണ്ടുപോയി ഒട്ടിക്കാം.
നമ്മുടെ പോസ്റ്റർ നമ്മൾ തന്നെ ഒട്ടിക്കാൻ പോകുന്നു. ആ.
അപ്പൊ ചോദിച്ചു എൻ്റെ ഡയറക്ഷൻ, ആ ഞാൻ ചെയ്യും, നീ ചെയ്യും, ഞാൻ പറയാൻ ചെയ്യും.
ആ. ആ.
എന്താ വെച്ചാൽ അത്രയ്ക്ക് നമ്മൾ അത് അത്രയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ട് നമ്മളത്. ഒരു പോസ്റ്റർ ഞാൻ കേട്ടിട്ടുണ്ട് കുറേ ആർട്ടിസ്റ്റുകൾ കുറേ മുന്നേ ഉള്ളവർക്ക് interview ചെയ്യുമ്പോൾ ഞങ്ങളൊക്കെ ഒരു ഒരു എന്താ പറയുക തമ്മിലെങ്കിലും ഒരു ഫോട്ടോ വരാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എന്ന്.
ഉം.
അപ്പൊ ആ സ്ഥാനത്ത് നമ്മുടെ ഫോട്ടോ മെയിൻ സ്ട്രീമിൽ അതിൽ ഫ്രെയിമിൽ വരിക എന്ന് പറയുമ്പോൾ അത് വലിയൊരു ഏതൊരു ആർട്ടിസ്റ്റും ആഗ്രഹിക്കുന്ന ഒരു ഇതാണ്, ഒരു കാര്യമാണ്.
ഉം. ഉം. ഉം.
അപ്പൊ സൂരജ് പറഞ്ഞപ്പോ എനിക്ക് പറഞ്ഞ മാതിരി ഇങ്ങനെ ഒരു കയറി വന്നു ആ സാധനം.
സാധനം. എനിക്ക് ആ എക്സ്പീരിയൻസ് ചെയ്തവർക്ക് അത് കണക്ട് ആവും.
ആ അതെ അതെ
എനിക്ക് നായകന്മാരായിട്ട് വരണമെന്ന് ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ട്. ഈ സിനിമയിൽ ഒത്തിരി പേർക്ക് അവസരം കൊടുത്തിട്ടുണ്ട് ഡയറക്ടർ.
അതെ അതെ
ഉണ്ട് ഉണ്ട്.
എനിക്ക് തോന്നുന്നു ഒരുപാട് പുതുമുഖങ്ങളുണ്ട്. അപ്പൊ നിങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഷോർട്ട് ഫിലിമോ അല്ലെങ്കിൽ സീരിയൽസോ അല്ലെങ്കിൽ ചെറിയ വേഷങ്ങൾ ചെയ്തെങ്കിലും നമുക്ക് അറിയാം, അല്ലെങ്കിൽ ഈ ഫേസ് നമുക്ക് ഭയങ്കര ഐഡന്റിഫൈ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അത് പലർക്കും കിട്ടാത്തൊരു കാര്യമില്ലേ?
അതെ.
അതിൽ ബ്ലെസ് ആയെന്ന് തോന്നിയിട്ടുണ്ടോ?
ബ്ലഷ് എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ട് കുറച്ചായിട്ടുള്ളൂ. അതിനും പുറകിൽ ഒരുപാട് സമയമുണ്ട്. നമ്മൾ ഈ പറഞ്ഞ മാതിരി ഈവൻ അങ്കമാലി ഡയറീസ് കഴിഞ്ഞിട്ടും ഇപ്പോഴും പല സമയത്തും നമുക്കും ഈ ഐഡൻറ്റിറ്റി ക്രൈസിസ് ഉണ്ട്. അത് ആൾക്കാർ അത്ര പൂർണ്ണമായിട്ടും മനസ്സിലാക്കി തുടങ്ങിയിട്ടില്ലെന്ന് വിചാരിക്കണേ. കുറേ പേർക്കൊക്കെ അറിയാം. പിന്നെ അത് നമ്മൾ ഞാൻ വിചാരിക്കാതെ എങ്ങനെ വെച്ചാൽ പണ്ടൊക്കെ നമുക്ക് ചെറുതായിട്ട് വിഷമം തോന്നിയിരുന്നു. നമ്മൾ ഇപ്പം പത്ത് ഇരുപത് പടത്തിൻ്റെ അടുത്തായി ഒരു വെള്ളിയാഴ്ച നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് അറിയാം ആൾക്കാർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് ഓക്കെ എൻ്റെ വെള്ളിയാഴ്ച ആയിട്ടില്ല, അപ്പോൾ ആ വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. അത് എനിക്ക് തോന്നുന്നത് പ്രോപ്പറായിട്ട് എല്ലാ വെള്ളിയാഴ്ചകളും അങ്ങനെയാണ്. ചിലപ്പോൾ ഒരു ദിവസം സംഭവിക്കുമായിരിക്കും. നമ്മൾ ആ ഒരു ഹൈക്ക് വേണ്ടിയിട്ട് സംഭവിക്കട്ടെ എന്ന് വെച്ചാൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എപ്പോഴെങ്കിലും സംഭവിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ആൾക്കാരോട്. ചിലപ്പോൾ ഞാൻ സത്യം പറയുക വെച്ചെങ്കിൽ അങ്കമാലി കഴിഞ്ഞിട്ട് ഞങ്ങളുടെ സൗഹൃദത്തിലുണ്ടായ ഒരു പടം thanneer mathan dinangal. അപ്പോൾ നമ്മളാണ് ഇവരൊക്കെ ഓഡീഷനൊക്കെ ഗിരീഷിൻ്റെ ഒപ്പം ഇരുന്നിരുന്നത്. അപ്പോൾ പടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരഞ്ച് കുട്ടികളുണ്ട്. അപ്പോൾ neslen, മാത്യു, ഇപ്പം ജിങ്കാനയിലെ ഫ്രാങ്കോ, ചെറുതായിട്ട് ചെറുതെന്നുള്ള ക്യാരക്ടർ ചെയ്തത്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പോയി പറഞ്ഞായിരുന്നു, എടാ പടം കഴിയുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും ഒരേ മൈലേജ് കിട്ടണമെന്നില്ല. ഇപ്പം നിങ്ങളെല്ലാവരും ഒരേ ഈക്വലൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് ചെയ്യുന്നത്, അതിൽ വിഷമിക്കരുത്. നിങ്ങൾക്ക് സിനിമയാണ് പാഷനെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു വെള്ളിയാഴ്ച നിങ്ങൾക്ക് വരും, അത് നമുക്ക് പറയാൻ പറ്റില്ല നമ്മുടെ റൂട്ടിൽ എപ്പോഴാണ് ബസ് കയറണേ എന്നുള്ളത്. വെയിറ്റ് ചെയ്യുക. അത് അത്രയും പാഷൻ ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഇട്ടേച്ച് പോകും. അത് നമുക്ക് അനുഭവമുണ്ട്. നമ്മളിപ്പം അങ്കമാലി ഡയറീസ് കഴിയുന്നു, ആ സിനിമയോട് കൂടി ഏറ്റവും കൂടുതൽ ഓഫ് കോഴ്സ് പെപ്പെ, ലിച്ചി അങ്ങനത്തെ ക്യാരക്ടേഴ്സിനെ കിട്ടുന്നുള്ളൂ. പിന്നെ നമുക്ക് കുറച്ചെങ്കിലും വിസിബിലിറ്റി കിട്ടാൻ സൂപ്പർ സ്റ്റാറിനെ വരെ കാത്തിരിക്കേണ്ടി വന്നു. ഇനിയും നന്നായിട്ട് കിട്ടാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. പക്ഷെ ആ തയ്യാറ് അത് തയ്യാറാണെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ ഒരു ഫീൽഡിൽ അല്ലെങ്കിൽ ഏത് ഫീൽഡിലായാലും നമ്മൾ നമ്മുടെ ഗോളിനെ വെയിറ്റ് ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളതിന് വേണ്ടി ഈ പുതിയ അല്ല അങ്ങനെ വരുന്ന കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങളങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പാഷനേറ്റ് ആയിരുന്നാൽ ഒരു ദിവസം ആ ബസ് വരും വരും.
ഇപ്പൊ നസ്ലി മാത്യു പറഞ്ഞപ്പോഴാണ് ഓഡീഷൻ ചെയ്തത് നിങ്ങൾ തന്നെയാണ്.
ആ ആ ആ
ഇന്ന് അവരുടെ ഒരു ഗ്രോത്ത് ഉണ്ടല്ലോ, അതിപ്പോ തമിഴ്നാട്ടിൽ നമുക്ക് ഭയങ്കര അഭിമാനമാണ് അവര് നമ്മള് ഡ്രീം കണ്ട ആൾക്കാരുടെ മക്കളായിട്ടൊക്കെ അഭിനയിക്കുക എന്നൊക്കെ.
ആ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർസ് ആയില്ലേ? അതെ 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 അതെ.
അ- അതെങ്ങനെയായിരുന്നു ആൾ?
ആ അത് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ കൺമുന്നിൽ കണ്ടുകൊണ്ടിരുന്ന ഗ്രോത്താണ്. ഇപ്പോൾ തണ്ണീർമത്തൻ കഴിഞ്ഞു, അത് കഴിഞ്ഞപ്പോൾ നമ്മൾ സൂപ്പർ ഷെറിനെയും എനിക്ക് ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ അവൻ്റെ ഒപ്പം പിന്നെ അനശ്വരയുടെ ഒപ്പമാണ്. അത് കഴിഞ്ഞ് പ്രേമലു കഴിഞ്ഞിട്ട്, അല്ല അതിന് മുന്നേ ഷൂട്ട് ചെയ്തതാണ് I am Kadhalan, അതിലും ത്രൂ ഔട്ട് കോമ്പിനേഷനാണ്. പക്ഷെ അത് കഴിഞ്ഞിപ്പം അവൻ ഇങ്ങനെ ഒരു വലിയ സ്റ്റാറായിട്ട് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. കാരണം നമ്മളന്ന് ഈ സംസാരിച്ച് ഓഡീഷൻ ചെയ്ത് അവർ ഗ്രൂം ചെയ്ത് ആ സമയത്തൊക്കെ ഉള്ള ആൾക്കാർ ഇപ്പം ശരിക്കും പറഞ്ഞാൽ അവർ നമുക്ക് ഇൻസ്പിറേഷനാണ്. പിന്നെ ഇവർക്കും ഓക്കെ, ഇവരൊക്കെ ഇങ്ങനെ സാധിക്കും, നമുക്കും ഓക്കെ, ആ കറക്റ്റ് പാത്തിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്കും അത് സക്സസ്ഫുൾ ആയിട്ട് സംഭവിക്കും.
സംഭവിക്കൂ.
അതെ
അതെ
അത് ദിവസം ഞാനും കാത്തിരിക്കും.
അതെ.
അതെ
ഇപ്പൊ സ്റ്റാർ വാല്യൂ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ ഒരു കാലഘട്ടത്തില്. ഇപ്പം നമ്മൾ ഇപ്പൊ സാധാരണക്കാരൊരു സിനിമ കാണാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിൽ സ്റ്റാർ വാല്യൂ നോക്കി സിനിമകൾ കാണാൻ പോകുന്ന ആളുകളുണ്ട്. അതേപോലെ സിനിമയിൽ അവസരം കൊടുക്കണമെങ്കിൽ പ്രൊഡ്യൂസർമാർ ചോദിക്കും ആരാണ് നായകൻ, സ്റ്റാർ വാല്യൂ ഉണ്ടോ എന്ന് നോക്കും. അതിനൊരു മാറ്റം ഇപ്പൊ വന്നിട്ടുണ്ടോ?
ആ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട് ഉണ്ട്,
അല്ലെങ്കിൽ എന്നെ ഇതിൽ നായകനാക്കില്ലല്ലോ.
ഒരുപാട് ഇപ്പൊ പുതുമുഖങ്ങള് അഭിനയിച്ച സിനിമകളുണ്ടല്ലോ.
അങ്ങനെ പറയാം.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത് അല്ലേ, അങ്ങനെ പറയരുത്.
അല്ല, ഞാൻ പറഞ്ഞ കാര്യം കാരണം എന്ന് വെച്ചാല്,
സൂരജ് ചേട്ടനുള്ള ഫാൻസ് എത്ര ഗേൾ ഫാൻസ് ഉണ്ട്.
ഉം, അതെ.
അതുപോലെ ഈ പറഞ്ഞ മോട്ടിവേഷൻ ഞാനൊക്കെ കാണാറുണ്ട് വീഡിയോസ്. ഈ മോട്ടിവേഷൻ സ്പീക്കിനൊക്കെ ഇത്രയും ഫാൻസുള്ള ആളാണ് ഇത് പറയണേ.
അല്ല അങ്ങനെയല്ല, ഞാൻ പറഞ്ഞ വെച്ചാല് സിനിമയിൽ എപ്പോഴും ഒരു എന്താ പറയാ, ബിസിനസ് ആണല്ലോ സിനിമ, ഒരു ചിന്തിക്കും. അപ്പം എനിക്ക് തോന്നുന്നത് എനിക്ക് ഡയറക്ടർമാർ രണ്ട്, ഋഷി സുരേഷും പിന്നെ നമ്മുടെ വിജേഷ് എമ്പിലോട്, രണ്ടുപേരോടും എനിക്ക് ഭയങ്കര നന്ദിയുണ്ട്. കാരണം പിന്നെ അത് എ വൺ പ്രൊഡക്ഷൻസ്, കാരണം ഇവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. കാരണം എത്രയോ നടന്മാരെ കിട്ടും, അവരെന്നെ തന്നെ തെരഞ്ഞെടുത്തു. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എനിക്ക് ഓപ്പർച്യൂണിറ്റി വന്നല്ലോ.
അല്ല, എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാലേ, സിനിമയുടെ കാര്യത്തിൽ കേട്ടോ, സിനിമ അൾട്ടിമേറ്റ്ലി ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഏതൊരു പ്രൊജക്റ്റിനാണെങ്കിലും അതിനൊരു ബാലൻസിങ് ഉണ്ട്. ഇപ്പം അങ്കമാലി ഡയറീസ്, അതിൽ എൺപത്തൊമ്പത് പുതുമുഖങ്ങളായിരുന്നു. പക്ഷെ ഓഫ് കോഴ്സ് അത് ബാലൻസ് ചെയ്യാൻ ലിജോ ചേട്ടൻ എന്ന് പറഞ്ഞൊരു ഡയറക്ടറുണ്ട്. പുള്ളി അതിന് മുന്നേ ആമേൻ അങ്ങനെ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ട് എസ്റ്റാബ്ലിഷ് ആയതാണ്. ഫ്രൈഡേ പോലത്തെ ഒരു ഫിലിം ഹൗസിന് ഞങ്ങളല്ല വിശ്വാസം, എൺപത്തൊമ്പത് പുതുമുഖങ്ങൾ തകർക്കും എന്നൊരു വിശ്വാസം അവർക്ക് കുറച്ചുണ്ടാവുമായിരിക്കാം ഓഡീഷൻ ചെയ്തെടുത്തതാണ്. പക്ഷെ അതിനും ട്രസ്റ്റ് ലിജോ ചേട്ടനെയാണ്. ഇപ്പോൾ thanneer mathan dinangal, അതിന് മുന്നേ ഗിരീഷ് എന്ന് പറഞ്ഞ വ്യക്തി ഷോർട്ട് ഫിലിം ചെയ്തിട്ട് ഭയങ്കര ഹിറ്റായിരുന്നു, മൂക്കുത്തിൻ്റെ ഷോർട്ട് ഫിലിം. അത് ഇഷ്ടപ്പെട്ടത് ജോമോൻ ചേട്ടനും മറ്റേ അങ്കമാലിയുടെ എഡിറ്ററായ സമീർക്കൊക്കെയാണ്. അവർ ഇൻഡസ്ട്രിയിൽ കുറേ കാലമായി. അപ്പോൾ അവരുടെ മേലെ പ്രൊഡക്ഷന് ട്രസ്റ്റ് ഉണ്ട്. ആ കഥ പറയുമ്പോൾ വിനീത് ശ്രീനിവാസൻ വരുന്നു. അങ്ങനെയാണ് അതിൽ ആ സിനിമ സംഭവിക്കുന്നത് പുതുമുഖങ്ങളെ വെച്ചിട്ട്. അപ്പോൾ ഏത് പ്രൊജക്റ്റിനും ഇരുന്നൂറ് കോടി ബഡ്ജറ്റിന് ഒരിക്കലും അത്രയും രാജമൗലി ആണെങ്കിൽ അതിന് ഒരു പുതുമുഖത്തെ വെക്കാൻ സമ്മതിക്കും. അല്ലാതെ അങ്ങനെ എല്ലാ ഒരു ബിസിനസ് ആയതുകൊണ്ട് പ്രൊഡക്ഷൻ സൈഡ് നോക്കുന്നതാണ് ആ ബിസിനസ്സിന് ഒരു ബാലൻസിങ് വേണം. ബാലൻസിങ് ഇല്ലാണ്ട് പ്രൊജക്ട് സംഭവിക്കില്ല, അതൊരു ബിസിനസ്സാണ്.
ഈ പഴയ വർക്കുകൾ കാണുക എന്ന് പറയുന്നത് എനിക്ക് കുറച്ച് മടിയുള്ള പരിപാടിയാണ്. നിങ്ങളൊക്കെ ഇരുന്ന് കാണുമോ?
ഇല്ല, എനിക്കും എനിക്കും മടിയാണ്. എനിക്ക് എന്നെ കാണുന്നത് ഇഷ്ടമല്ല.
അയ്യോ, എനിക്ക് സൗണ്ട് കേൾക്കുമ്പോ ഞാൻ ഇങ്ങനെ പോകും.
കാരണം എന്താ വെച്ചാൽ നമുക്ക് ഡയലോഗ് ഇല്ലെങ്കിൽ നമ്മൾ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കും.
ആ
അപ്പൊ നമ്മളെ കോപ്രായങ്ങളും നമ്മൾ നെഗറ്റീവ് അടിക്കണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആരെക്കാട്ടും കൂടുതലോ ഞാൻ നന്നായിട്ട് അഭിനയിച്ചില്ല നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് കാണുന്നത് ഭയങ്കര അരോചകമാണ്.
അരോചക
ഇൻസെക്യൂരിറ്റീസ്.
അതെ അതെ.
പക്ഷെ നേരെ ഓപ്പോ ഞാൻ ഓപ്പോസിറ്റാണ്, നേരെ ഓപ്പോസിറ്റാണ്. കാരണം ഞാൻ എൻ്റെ പഴയതൊക്കെ ഇപ്പം സീരിയലാണ് ഞാൻ ആദ്യം ചെയ്തതാണെങ്കിൽ എപ്പിസോഡ് വീണ്ടും ഇരുന്ന് കാണും. ചുമ്മാ ആ മാറ്റം ശരിക്കും എനിക്ക് ഫീൽ ചെയ്യും. അത് ചിലപ്പോൾ നന്നായിട്ടുണ്ടാകും ചിലത്. അപ്പോൾ അതിങ്ങനെ അത് എനിക്ക് തോന്നുന്നത് നമുക്ക് ഇതിൻ്റെ കൂടെയുള്ള ഒരു തരം ഭ്രാന്തമായിട്ടുള്ളൊരു പാഷൻ എന്ന് പറയാൻ പറ്റില്ല, അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും.
ആ, അതെ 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 പാഷൻ തന്നെ അങ്ങനത്തെ ആണ് അതിനോട് കൂടുതൽ. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്കിത് ഭയങ്കര പാഷനാണ്. ഞാൻ ആക്ച്വലി സ്പോർട്സ് ആയിരുന്നു ഞാൻ ആള്. അപ്പൊ അതൊന്ന് ആ യെസ്
ബോക്സർ അല്ലേ?
ബോക്സറല്ലേ?
ഇടി കൊടുത്തിട്ടുണ്ടോ?
എനിക്ക്
അല്ല, ബോക്സർ അല്ല, ഞാൻ
അല്ല, സ്ത്രീകൾ പറയല്ലോ പൊതുവെ നമുക്കൊരു ഇടി വല്ല കരോട്ടെ
പവർ ലിഫ്റ്റിംഗ്,
ആ
തായ്ക്കോണ്ടോ ഏതെങ്കിലും പഠിക്കണത്, ആർക്കെങ്കിലും ഇടി കൊടുത്തിട്ടുണ്ടോ ലൈഫിൽ?
അല്ല, ഇടി കൊടുക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ നമ്മളല്ല കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല.
അതെ അതെ.
നമുക്ക് എന്താന്ന് വെച്ചാൽ ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്താന്ന് വെച്ചാല് നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റും. മീൻ ഒരാളെ അടിക്കൊന്നുമല്ല, നമുക്ക് പെട്ടെന്ന് റിയാക്ട് ചെയ്യാൻ പറ്റും. ചേട്ടാ സോറി, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, അത് നമുക്ക് പറയാൻ പറ്റും. ഇതൊന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ പേടിച്ച് അല്ലെങ്കിൽ ആ അങ്ങനെ ആയെങ്കിൽ മാത്രമേ ഉള്ളൂ പറ്റുക, അത് നമ്മൾ എന്തിനാ ഇടിക്കുന്ന, അതൊന്നുമില്ല, ഞാൻ ഇടിയൊന്നും ചെയ്യാറില്ല, ഇടിച്ചിട്ടില്ല ആരെയും.
കരയും. ഞാനൊക്കെ ആണെങ്കിൽ എങ്ങനെയാ?
എങ്കിലും ഞങ്ങൾ കുറച്ച് പെൺകുട്ടികളെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഒറ്റക്ക് പോകുന്ന സമയത്ത് അറിഞ്ഞിരിക്കേണ്ട ഒരു ബോക്സിങ്ങിന്റെ ഒരു സ്റ്റെപ്പ്.
ആ ആ ഞാനൊരു സിമ്പിൾ ആയിട്ടുള്ള ഇത് പറഞ്ഞുതരാം.
ബോക്സർ ബോക്സർ അല്ലേ, പവർ ലിഫ്റ്റിംഗ് അല്ലേ?
അല്ല, ഞാൻ സിമ്പിൾ ആയിട്ട്
രണ്ടുണ്ട്. ആ ഓക്കെ ഓക്കെ.
എന്തുണ്ട് ശരിയാണ്.
ഞാനേ സിമ്പിൾ ആയിട്ടുള്ളൊരു ഇത് പറഞ്ഞുതരാം ട്രിക്ക്. ഞാൻ എയ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്ത് ഗേൾസ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പൊ ബാഡ്ജ് കുത്തും, ഞങ്ങൾക്ക് മുട്ടിന്റെ താഴേക്ക് അന്ന് ലെങ്ത് പാടില്ല സ്കേർട്ട്. അപ്പൊ നമ്മൾ അങ്ങനെ പോകുന്നു. അപ്പൊ അന്ന് ഒരു തവണ അതേമാതിരി സ്കൂളിൽ തന്നെ ഫുള്ളായി, ഫ്രണ്ട് ഫുള്ളായി. അപ്പൊ നമ്മൾ ബാക്കിലൂടെ ക്ലീനർ കയറി കയറി കയറി, നമ്മൾ മിഡിൽ കുട്ടികളല്ലേ നമ്മള്. അപ്പൊ കയറ്റി വിടുമ്പോൾ ക്ലീനർ കയറ്റി വിട്ട സമയത്ത് മിഡിലിൽ ഏകദേശം എത്തിയത്. മിഡിലെത്തി ഒരു സ്റ്റി ഒരു കമ്പി ഇങ്ങനെ പിടിച്ച് നിൽക്കുക നമ്മള്. അപ്പം ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് കുറച്ച് അപ്പുറത്ത് പോളിടെക്നിക് ഉണ്ട്, അവിടുത്തെ കുറച്ച് ചേട്ടന്മാരുണ്ട്, മീശയും താടിയൊക്കെ ചേട്ടന്മാരുണ്ട്. അപ്പൊ ഇതേമാതിരി ചേട്ടൻ ഇങ്ങനെ തോണ്ടി തോണ്ടിയപ്പോ എനിക്ക് മനസ്സിലായി ഞാൻ സ്പോർട്സ് ഒക്കെ ചെയ്യുന്ന ആളല്ല. അപ്പൊ ഞങ്ങൾക്ക് പല ക്ലാസ്സുകളും കിട്ടും. അപ്പൊ ഞാൻ തോണ്ടിയപ്പം നമുക്ക് ഇറിറ്റേഷൻ വന്നേ. അപ്പൊ കുറച്ച് ഫ്രണ്ടിലേക്ക് ആഞ്ഞു നിന്നപ്പം ആ ചേട്ടൻ നേരെ വന്നു. അപ്പൊ ഞാൻ ആ കമ്പിയുടെ നേരെ ഇവിടെ കയറി പിടിച്ചു. ചേട്ടൻ വീണ്ടും വന്നു. അപ്പൊ എനിക്ക് ഒരു ട്രിക്ക്, എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ പറഞ്ഞു തന്ന ട്രിക്കാണ്. അമ്മ ഒരു സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ബാഡ്ജ് ഊരിയിട്ട് എൻ്റെ യൂണിഫോമിന് രണ്ട് ഇതടിച്ച് തരും, പോക്കറ്റ് അടിച്ച് തരും, ഒന്ന് ബാഡ്ജ് ഇടാൻ, ഒന്ന് സേഫ്റ്റി പിൻ ഇടാൻ. അപ്പൊ അമ്മ പറഞ്ഞു ഒന്നുമില്ല, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ നീ ആ സേഫ്റ്റി പിൻ ഒറ്റ കുത്തെടുത്താൽ മതി. അപ്പൊ ഞാൻ സേഫ്റ്റി പിൻ എടുത്തു പോക്കറ്റിൽ നിന്ന്, ആ ഏട്ടൻ എങ്ങനെ തോണ്ടാണെങ്കിൽ തോണ്ടട്ടെ എന്ന് വെച്ചു പറ്റില്ല. കുത്തി, ഞാൻ കുത്തി പറഞ്ഞ ചേട്ടാ ആ എന്ന് പറഞ്ഞ് കൈയെടുത്തു. അപ്പൊ എൻ്റെ ക്ലാസ് ടീച്ചർ ഉണ്ട്, ഞാൻ നിൽക്കുന്ന ബസ്സിന്, ഞാൻ നിൽക്കുന്ന ഇതിന്റെ തൊട്ട് ഫ്രണ്ടിൽ. അപ്പൊ ടീച്ചർ തിരിഞ്ഞിട്ട് ചോദിച്ചു എന്തായിരുന്നു? ഞാൻ പറഞ്ഞു ഒന്നുമില്ല. അപ്പൊ ടീച്ചർക്ക് മനസ്സിലായി സംതിങ് റോങ് അവിടെ നടന്നിട്ടുണ്ട്. പിറ്റേ ദിവസം ക്ലാസ്സിലെത്തിയ സമയത്ത് എന്നെ വിളിച്ചു ടീച്ചർ. ടീച്ചർ ഇരിക്കുന്ന എന്നെ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു ഇന്നലെ എന്തായിരുന്നു ബസ്സിൽ നടന്നേന്ന്. എനിക്കനുസരിച്ച് പറയാനും പേടി, പറയാതിരിക്കാനും വയ്യ. ഞാൻ സ്പോർട്സ് ഒക്കെ ചെയ്യുന്നൊരു കുട്ടിയാണ്, അപ്പൊ എനിക്ക് ആ ധൈര്യമുണ്ട് പറയാം. ഞാൻ പറഞ്ഞു, ടീച്ചർ ഇങ്ങനെയായിരുന്നു, എന്നൊരു ചേട്ടൻ തോണ്ടി, അപ്പൊ ഞാൻ പിന്നെയും മാറിയിരുന്നു, പിന്നെയും തോണ്ടി, പിന്നെ എടുത്തിട്ട് കുത്താണ്ട് കൊടുത്തു എന്ന് പറഞ്ഞു. ടീച്ചർ എന്നെ വിളിച്ചിട്ട് ഫ്രണ്ടിൽ നിർത്തിയിട്ട് ഇത്രയും കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക, അനു ചെയ്ത പോലെ നിങ്ങൾ ചെയ്യണം, നിങ്ങൾ പ്രതികരിക്കണം എന്ന്.
പ്രതികരിക്കണം.
പക്ഷെ എനിക്ക് ആ ധൈര്യം ഉണ്ടായത് ഞാൻ ചെയ്യുന്ന സ്പോർട്സ് എന്നാണ്. അന്ന് ഞാൻ അത്ലറ്റ് ആയിരുന്നു. ഞാൻ സ്പോ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അണ്ടറിൽ, സ്പോർട്സ് കൗൺസിലിൻ്റെ അണ്ടറിൽ അത്ലറ്റ് ആയിരുന്നു. ഞാൻ അത്ലറ്റിക് നാഷണൽ വിന്നറാണ്. Hundred metre race, long jump, hurdles ആയിരുന്നു എൻ്റെ ഇവന്റ്. അപ്പം നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത്, അത് ഞാൻ പറഞ്ഞത്, നമുക്ക് ഓരോ മേഖലയിലും നമ്മൾ എത്തിപ്പെടുമ്പം അതിൽ നിന്ന് നമുക്ക് കുറച്ച് എന്താ പറയുക എല്ലാം കിട്ടും അല്ലേ. സ്പോർട്സ് ആണെങ്കിൽ കുറച്ച് ധൈര്യം കിട്ടും, ഫിസിക്കലി കുറച്ച് ഫിറ്റ് ആവും. ആക്ടിങ് ആകുമ്പോൾ നമ്മൾ ആ രീതിയിലേക്ക് നമ്മൾ മാറും. അങ്ങനെ ഓരോ മേഖലയ്ക്കും അതിൻ്റേതായ ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. പിന്നെ ഇപ്പം ഈ ഫീൽഡിൽ തന്നെ ആദ്യമൊക്കെ അമ്മയായിരുന്നു ഇപ്പോൾ വരാറെൻ്റെ. അപ്പം എൻ്റെ അടുത്ത് ഹസ്ബൻഡും ചോദിച്ചു, എൻ്റെ അച്ഛനും ചോദിച്ചു, നീ സ്പോർട്സ് കരാത്തെ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ referee, kick boxing association of ഇന്ത്യയുടെ ജഡ്ജൊക്കെ നീയാണ്, നീ എന്തിനാ അമ്മേനെ കൂട്ടി പോകുന്നത്? അപ്പം എനിക്ക് എന്നെ ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, ആണ്. ഞാൻ എന്തിനാ അമ്മേനെ കൂട്ടി പോകുന്നത്? എനിക്ക് എന്നെ സ്വയം രക്ഷിക്കാനോ എന്നെ പ്രൊട്ടക്ട് ചെയ്യാനോ എന്നെ സേഫ് ചെയ്യാനോ പറ്റാത്തോണ്ടാണല്ലോ ഞാൻ അമ്മേനെ കൂട്ടി പോകുന്നത്. ഒന്നും വേണ്ട, നമ്മൾ ആരോടൊന്നും പറയണ്ട, ചേട്ടാ നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല, സോറി.
നോ പറയാം,
നോ പറയാൻ ഫസ്റ്റ് പഠിച്ചാൽ. ഞാൻ എവിടെ പോയാലും സ്കൂളിലൊക്കെ മോട്ടിവേഷൻ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഞാൻ ആക്ച്വലി സ്പോർട്സിലായതുകൊണ്ട് ഞാൻ കുട്ടികളോട് പറയുന്ന കാര്യം ഇതാണ്.
വേറൊരു മോട്ടിവേഷൻ.
ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം, നമ്മൾ നോ പറയാൻ പഠിക്കാം. യെസ് പറയേണ്ടടുത്ത് യെസ് പറയണം കേട്ടോ. ഫുൾ നോ അല്ല ഞാൻ പറയുന്നത്.
പക്ഷെ എല്ലാവർക്കും അത് പറ്റില്ല, എനിക്കൊന്നും അത് തീരെ പറ്റില്ല.
അ- അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ബോൺ ആൻഡ് ബോട്ട് ഒരു സാധനം ഉണ്ടാവും ഉള്ളില്.
എനിക്കും ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ട്രെയിനിൽ പോകുന്ന സമയത്ത് ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരിക, ക്ലാസ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കണ്ണൂർ പോവാ. അപ്പൊ ഞാൻ എൻ്റെ മടിയിൽ ഇങ്ങനെ ബാഗ് വെച്ചിട്ട് ഫോൺ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എന്തോ സീരീസ് എന്തോ കണ്ടോണ്ടിരിക്കുക. അപ്പൊ തലശ്ശേരി എത്തിയപ്പോ ഒരാളടുത്ത് വന്നിരുന്ന്, ആളും എൻ്റെ സീരീസ് എന്തോ കണ്ടോണ്ടിരിക്കുന്നു. ഞാൻ വലിയ മൈൻഡ് കൊടുത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോട്ട് കൈ ഇതിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ ഇതാക്കി. അപ്പം നമ്മളെ സംബന്ധിച്ച് നമുക്കത് ഷോക്കാ, പെട്ടെന്ന് എങ്ങനെ റിയാക്ട് ചെയ്യണ്ടേ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. റിയാക്ട് ചെയ്യേണ്ടത് എങ്ങനെയാന്ന് അറിയില്ല. പിന്നെ ഞാൻ അങ്ങനെ പെട്ടെന്ന് തട്ടിമാറ്റി. എനിക്ക് ആദ്യം തന്നെ കരച്ചിലാ വന്നു, എനിക്ക് വായിന്ന് ഒച്ച വന്നിട്ടില്ല. പക്ഷെ എന്തോ ഭാഗ്യത്തിന് മുന്നിലുള്ള ആൾക്കാര് അത് കണ്ടു, അങ്ങനെ അവര് ഹാൻഡിൽ ചെയ്തുകൊണ്ട് നല്ല ഇതായി. പിന്നെ അപ്പോഴേക്കും കണ്ണൂരെത്തിയ ആളെ പോലീസ് കൊണ്ടുപോയി. അങ്ങനെ തീർത്തു.
നിൽക്കുന്ന ഓരോ സ്ത്രീകൾക്ക് ഇതുപോലത്തെ പല കഥകളും പറയാനുണ്ടാവും.
അയ്യോ ഇപ്പൊ മനസ്സിലായില്ലേ, കരാട്ടെ പഠിക്കണം.
അതെ.
ഞാൻ ഡാൻസ് പഠിച്ചിട്ടുണ്ട്.
ആ
നിങ്ങൾ ആൺകുട്ടികളെ റിയൽ പെൺകുട്ടികളുടെ റിയൽ ലൈഫിൽ എന്തൊക്കെ സംഭവിക്കുന്നു ചിലപ്പോ നിങ്ങൾ ചിന്തിക്കാറ് പോലുമില്ല.
ഒരേ ഏജ് വരെ നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അതെ അതെ. ആർക്ക്
ആൺകുട്ടികൾക്ക്
ആ ഇവർക്കും ഉണ്ടാവല്ലോ.
പിന്നെ
യെസ്, അത് ആരും അധികം സംസാരിക്കാൻ നിൽക്കാറില്ല.
അത് സംസാരിക്കാൻ ഇതിപ്പോ ഈ പറഞ്ഞ പോലെ ഇതിപ്പം ബസ്സിന്റെ അതിർത്തി മേഖലയിലാണ്. നമുക്ക് മറ്റേ ലോങ് സീറ്റിലും ബാക്ക് സീറ്റിലൊക്കെ ഇരിക്കുമ്പോഴാണ്. എനിക്കും ഇതേപോലെ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. നമ്മളിപ്പോൾ ബോയ്സ് സംസാരിക്കുമ്പോൾ ഒക്കെ നമുക്ക് ഇതേപോലെ ആരെങ്കിലൊക്കെ നമുക്കും ഈ ചെറിയ അബ്യൂസ് സംഭവങ്ങൾ കിട്ടാറുണ്ട്. പക്ഷെ നമ്മൾ കൂടുതലും നമുക്കിതെന്താ പറയുക, പുറന്ന് പറയാനും ഓ നീ ആൺകുട്ടിയാണ് പറയരുത് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടല്ലോ. അതുകൊണ്ടൊക്കെ ഇത് ഇതൊരു എനിക്ക് തോന്നുന്നു കുട്ടികളാവുന്നൊരു പ്രായത്തിലുണ്ടല്ലോ, ഒരു പ്ലസ് ടു വരെയൊക്കെ എല്ലാ കുട്ടികളും അത് ജെൻഡർ വ്യത്യാസമില്ലാതെ അനുഭവിക്കുന്നൊരു പ്രശ്നമാണത്.
ഇന്നത് എത്ര വാർത്തകളാണ് നമ്മള് ന്യൂസ് ചാനലിലൊക്കെ.
അത്
നിങ്ങളൊരു സെലിബ്രിറ്റിയാണ്, നിങ്ങൾ പല കാര്യങ്ങളും ശബ്ദിക്കേണ്ടി വരും. നിങ്ങൾ എങ്ങനെയാ എല്ലാ കാര്യത്തിലും ഇതിനൊക്കെ മറുപടി പറഞ്ഞാൽ മതി, ഇതിനൊന്നും മറുപടി പറയണ്ട, നമ്മുടെ കരിയറും ശ്രദ്ധിക്കണം, അങ്ങനെ ഒരു ടെൻഷൻ
അല്ല, എല്ലാ
അത്
നിൽക്കണോ?
സ്ഥലത്തും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റില്ല, പറയാതിരിക്കേണ്ടതായിട്ടുണ്ട്.
അല്ല, അത് വേറൊരു കാര്യം എന്ന് വെച്ചാലേ, നമ്മുടെ ഇപ്പം ചില കാര്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ, എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു ഒരു ദിവസം. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരുപാട് ന്യൂസുകളുണ്ട്. അത് വെച്ച് നമ്മൾ ഒരു ഒരു എന്താ പറയുക കൺക്ലൂഷനിലെത്തും. നമ്മളൊരു വീഡിയോ ചെയ്യും, ചിലപ്പോൾ സത്യം അതായിരിക്കില്ല. അപ്പം നമ്മൾ അവരോട് മാപ്പ് പറയേണ്ടി വരും. അപ്പം ഞാൻ ഇപ്പം എന്ന് വെച്ചാൽ എന്ത് ന്യൂസ് ആണെങ്കിലും ഇപ്പം പ്രതികരണം എന്ന് വെച്ചാൽ അതിപ്പം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമാണെങ്കിലും അതിനെക്കുറിച്ച് നമുക്കൊരു വ്യക്തമായ ധാരണ കിട്ടിയാൽ നമ്മൾ ഇന്ത്യൻ സപ്പോർട്ട് ചെയ്യും. വ്യക്തമായ അ- അത്രയും സമയമെടുക്കും അതിന്. കാരണം ആദ്യം എഴുതുന്ന ക്യാപ്ഷൻ വെച്ചിട്ട് നമ്മൾ ഒരിക്കലും ഒരിക്കലും ഒരു കാര്യത്തിനും പ്രതികരിക്കരുത്. കാരണം നമുക്കത് തിരിച്ചു വരും. പല കാര്യങ്ങളിലും ഞാൻ പഠിച്ചത് വെച്ചാൽ പ്രതികരിക്കേണ്ടത് പ്രതികരിക്കണം, പക്ഷെ അത് ആലോചിക്കണം ശരിക്കും. ഒന്ന് ഒന്നല്ല ഒന്നിൽ കൂടുതൽ തവണ ആലോചിക്കണം.
അതെ അതെ
പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മളൊരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ ആ വ്യക്തി ചിലപ്പം തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ അവസാനം നമ്മളിലേക്ക് വരും. കാരണം ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ പല സ്ഥലത്തും സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. കാരണം അത് അനുഭവത്തിലൂടെ. കാരണം നമ്മൾ നമ്മൾ ഒരു ഒരു കൂട്ടം ആൾക്കാർ പിന്നെ കൊല്ലാൻ വരും. കൊല്ലാൻ വരുമെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കും.
അങ്ങനെയുള്ള സാഹചര്യം ഉണ്ട്. അതൊക്കെ ഫേസ് ചെയ്യാൻ തയ്യാറായാൽ മാത്രമേ എല്ലാ കാര്യത്തിനും പ്രതികരിക്കാവൂ. അല്ല നമ്മളൊരു ലൈക്കിനോ കുറച്ച് ഫോളോവേഴ്സ് നമുക്ക് അറിയാം, ഇന്ന കാര്യം പറഞ്ഞാൽ അത് ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, നമ്മൾ വാഴ്ത്തിപ്പാടും. പക്ഷെ അവിടെ തീരുന്നില്ല, തുടങ്ങുന്നേ ഉള്ളൂ. അങ്ങനെ ചില കാര്യങ്ങൾ ഞാൻ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടാറില്ല. പിന്നെ പൊതുവായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ അതിപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിഷയങ്ങളാണെങ്കിൽ അത് മറ്റുള്ളവർക്കൊരു ഒരു ഒരു എന്താ പറയുക, ഇങ്ങനെ ന്യൂസ് ഉണ്ട്, അതിനെക്കുറിച്ച് എല്ലാം ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നല്ലാതെ ഇപ്പം പറയാറില്ല. അത് മാത്രമല്ല, പിന്നെ സ്ത്രീ, ഇപ്പം സ്ത്രീയുടെ വിഷയം പറഞ്ഞല്ലോ. ഇപ്പം സ്ത്രീകളെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മളൊന്നും ഇല്ലെങ്കിലും ഇല്ലേ, നമുക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ വരുമ്പം നമ്മൾ സ്ട്രോങ് ആയിട്ട് നോക്കാനും ഒരു നോട്ടം മതി. ഒരാണിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റ നോട്ടം, നമ്മൾ കുറച്ച് കഴിയട്ടെ, നെക്സ്റ്റ് അവർക്കൊരു ചാൻസ് കൊടുക്കാതിരിക്കുക.
Yes,
ആദ്യം തട്ടി, ഒന്നുകൂടി തട്ടട്ടെ എന്ന് നമ്മൾ വെയിറ്റ് ചെയ്താൽ ആണ് പ്രശ്നം. ആദ്യത്തിന് ഒറ്റ നോട്ടം നോക്കിയത് ഒരാണിരിക്കില്ല, എത്ര കഴിവുള്ള പിന്നെ ഇരിക്കില്ല അവിടെ. ആ നോട്ടത്തിൽ അവർക്കറിയാം ആ തീ കണ്ണു കൂടെ വിടാനുള്ള കഴിവ് അതുണ്ടായാൽ മതി. ഈ എപ്പം വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഒന്ന് തട്ടി അടുത്ത തട്ടിൽ മാറി നിൽക്കും, അടുത്ത തട്ടി, അതിനുള്ള സമയം കൊടുക്കാതിരിക്കുക.
നിങ്ങൾ സംസാരിക്കുമ്പോൾ എൻ്റെ ഏതൊരു interview എനിക്ക് ആളുകളെ കാണുമ്പോൾ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഈ interview കാണുമ്പോൾ പലർക്കും പല ഇൻഫർമേഷൻ കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ സിനിമ തിയേറ്ററിൽ പോകുമ്പോൾ നമ്മളെ ചിന്തിപ്പിക്കുന്ന പല കാര്യങ്ങളുണ്ടെന്ന് ഞാനും പ്രതീക്ഷിക്കുകയാണ്. കാരണം തീർച്ചയായിട്ടും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയിൽ എന്തായാലും ഉണ്ടാവും.
നിങ്ങൾ കാണണം കേട്ടോ.
ഓക്കെ,
അതുപോലെ തന്നെ ഈ സിനിമയുടെ ട്രെയിലറും അതുപോലെ സോങ്സ് ഇറങ്ങുമ്പോൾ നമുക്ക് പ്രതീക്ഷയുണ്ട് അത്രയും ക്വാളിറ്റിയോടെ, അല്ലെങ്കിൽ ഒരുപാട് പേരുടെ പ്രതീക്ഷ തന്നെയാണ് ഈ സിനിമ. അപ്പൊ എല്ലാവിധ ആശംസകളും നേരാണ്. ഈ സിനിമയോട് നിങ്ങളുടെ ജീവിതം മാറട്ടെ എന്ന് ഞാൻ
ഓ
യെസ്.
ആത്മാർത്ഥമായിട്ട് വിഷ് ചെയ്യാണ്. Thank you so much.
thank you thank you.
okay, thank you, thank you.